പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് ചാവക്കാടിനടുത്ത് അണ്ടത്തോട് എന്ന പ്രദേശത്തിനടുത്തുള്ള
Bosom farm
Bosom ഫാമിലാണുള്ളത്. Bosom ഫാമിന്റെ ഉടമസ്ഥൻ സുറൂറാണ് ഈ നിൽക്കുന്നത്.
Suroor.
ഈ വരുന്ന ജനുവരി 12-ാം തീയതി നടക്കുന്ന മലപ്പുറം വാത്താ മാർക്കറ്റ് എന്ന കാർഷിക കൂട്ടായ്മയുടെ ഒരു മെമ്പേഴ്സ് സംഗമം ഈ ഫാമിൽ വെച്ചാണ് നടക്കുന്നത്. ഈ ഫാമിലാണ് ആ പ്രോഗ്രാമിന് നമ്മൾ സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. അതിന് നമുക്ക് സ്ഥലം അനുവദിച്ചു തന്നത് സുറൂർ ഭായി ആണ്, ഈ ഫാമിന്റെ ഉടമസ്ഥനാണ്. അദ്ദേഹത്തിന്റെ ഫാമില് വ്യത്യസ്ത ഇനം താറാവുകളുടെയും വാത്തകളുടെയും ഒരു കലവറ തന്നെയാണ്. വിദേശ ഇനങ്ങളായ ലണ്ടൻ, പിന്നെ ജർമ്മന്, അതുപോലെ ഓസ്ട്രേലിയ, അങ്ങനെ വിദേശ ഇനങ്ങളായ താറാവുകളാണ് ഈ ഫാമിൽ കൂടുതലായിട്ടുള്ളത്.
German, Australia.
അതുപോലെ തന്നെ എല്ലാവിധ പച്ചക്കറികളും അതുപോലെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സുകളും അടങ്ങിയ ഒരു വലിയ ഒരു ഫാമാണ് സുറൂർ ഭായിൻ്റെ. അതുപോലെ ആടിനെയും അതുപോലെ മൃഗങ്ങളായ വളർത്തുമൃഗങ്ങളെ ഒരുപാട് വളർത്തുന്നുണ്ട്. അതുപോലെ ഫിഷ് ചെയ്യുന്നുണ്ട്, കോഴികളെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വിവിധമായ ഒരു വലിയ ഒരു കലവറയാണ് ഈ ഫാം. അപ്പോൾ ഇത് കാണാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മളെ മെമ്പേഴ്സ് സംഗമത്തിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് ഫാമിനെ പറ്റി നമ്മളെ സുറൂർ ഭായ് വിവരിക്കും.
നമ്മുടെ ഫാം തുടങ്ങിയിട്ട് ഏതാണ്ട് 6 വർഷമാവുന്നുണ്ട്. ഈ ഫാമിന്റെ പ്രധാന ഉദ്ദേശങ്ങളിൽ ഒന്ന് പറഞ്ഞാൽ വിദേശ താറാവുകളാണ് ഈ ഫാമിൽ പ്രധാനമായി ചെയ്തു വന്നിരുന്നത്. അപ്പോൾ താറാവുകൾക്ക് തീറ്റ കൊടുക്കാന്ന ഉദ്ദേശത്തിൽ കുറച്ച് പച്ചക്കറി ചെയ്ത് തുടങ്ങിയതാണ്. അപ്പോൾ പച്ചക്കറിയും ഒരു ചെറിയ രീതിയിലുള്ള വരുമാന മാർഗ്ഗമായി മാറി. പ്രധാനമായിട്ട് ചീര നന്നായിട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ തക്കാളികൾ, പിന്നെ കൗതുകത്തിന്റെ പുറത്ത് കുറേ വെറൈറ്റി മുളകുകൾ, തക്കാളികളൊക്കെ ഇങ്ങനെ ചെയ്തു വരുന്നുണ്ട്. എല്ലാം ഒരു കൗതുകത്തിന്റെ പുറത്ത് തുടങ്ങിയിട്ട് വരുമാന മാർഗ്ഗത്തേക്ക് എത്തിക്കുന്നതാണ്. പിന്നെ നല്ല രീതിയിൽ മാർക്കറ്റ് കണ്ടെത്തിയിട്ട് ബിസിനസ്സും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ഈ ഫാം ജനുവരി 12-ന് ഞാൻ തുറന്നുവിടും. എല്ലാവർക്കും സ്വാഗതം. ഫാമിൽ വരാം. നിങ്ങൾക്കൊണ്ട് എനിക്കൊണ്ടാവുന്ന എല്ലാ അറിവുകളും ഞാൻ പകരാം. പിന്നെ നമ്മളെ ഫീൽഡിൽ നിങ്ങൾ ഒരുപാട് അന്വേഷിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ട് രണ്ട് തരം ക്ലാസ്സുകൾ വെക്കാം അല്ലേ? വെറ്റിനറി ഫീൽഡിൽ നിന്നും അഗ്രികൾച്ചർ ഫീൽഡിൽ നിന്നും രണ്ട് ക്ലാസ്സുകൾ വെക്കാം. പിന്നെ നമുക്ക് എല്ലാവർക്കും പരസ്പരം പരിചയപ്പെടാം. സൗണ്ട് കൊണ്ട് മാത്രം നമ്മൾ പരിചയപ്പെട്ടവർ നേരിട്ട് കണ്ട് പരിചയപ്പെടാനുള്ള അവസരമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫാമിലേക്ക് സ്വാഗതം, പരിപാടിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും കാണാം.
സ്നേഹം അത് മൂടിവെക്കാനുള്ളതല്ല, പ്രകടിപ്പിക്കാനുള്ളതാണ്. സഹജീവി സ്നേഹികളുടെ സംഗമം മലപ്പുറം വാത്താ കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പെറ്റ്സുകളുടെ കലവറയായ Bosom ഫാമിൽ ജനുവരി 12 ഞായറാഴ്ച രാവിലെ 9:30 മുതൽ വൈകുന്നേരം 4:30 വരെ മലപ്പുറം വാത്താ മാർക്കറ്റ് കാർഷിക ഗ്രൂപ്പിന്റെ സൗഹൃദ സംഗമം. എല്ലാ ഗ്രൂപ്പ് മെമ്പർമാർക്കും സഹജീവി സ്നേഹികൾക്കും ഹൃദ്യമായ സ്വാഗതം.